പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് സ്വർണം കവർന്ന മൂന്ന് പേർ തൃശൂർ ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായി. വാഹന പരിശോധനയ്ക്കിടെയാണ് പ്രതികൾ പിടിയിലായത്. വിശദാംശങ്ങളുമായി ലിഷോയ് ചേരുന്നു. ലിഷോയ്, ഈ പിടിയിലായ പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാണോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും പുതിയ വിവരങ്ങൾ.
പിടിയിലായ പ്രതികൾ വാഹന പരിശോധനയ്ക്കിടെയാണ് തൃശ്ശൂരിൽ നിന്ന് പിടിയിലായിരിക്കുന്നത്. തൃശ്ശൂർ ഈസ്റ്റ് പോലീസാണ് നിലവിൽ ഇവരെ പിടികൂടിയിരിക്കുന്നത്. ഈ കണ്ണൂർ, തൃശ്ശൂർ സ്വദേശികളാണ് ഇവർ. ഈ പ്രതികളെയാണ് നിലവിൽ പിടി പിടികൂടിയിരിക്കുന്നത്. അതായത് നാല് പേരാണ് നിലവിൽ. ഇതിൽ കണ്ണൂർ സ്വദേശിയായ ലിജിൻ രാജൻ, തൃശ്ശൂർ സ്വദേശിയായ നിഖിൽ, സജിത് സതീഷ്, പ്രബിൻ ലാൽ എന്നീ നാല് പേരാണ് നിലവിൽ പിടിയിലായിരിക്കുന്നത്. ഈ ഈ പ്രതികൾ ഈ തൃശ്ശൂർ ഭാഗത്തേക്ക് കാറിൽ സഞ്ചരിക്കുന്നതിനിടയിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതികളെ പിടികൂടാനായത്. ഈ പെരിന്തൽമണ്ണയിൽ നടന്ന ഈ കവർച്ചയ്ക്ക് ശേഷം സംഘങ്ങളായി തിരിഞ്ഞാണ് ഇവർ രക്ഷപ്പെട്ടതെന്നാണ് കരുതുന്നത്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഈ സംഭവം നടന്ന ഈ ഇതുമായി വിവരങ്ങൾ ലഭ്യമായതിനെ തുടർന്ന് പിന്നീട് നടത്തിയ പരിശോധനകൾ പലയിടങ്ങളിലായി തിരിഞ്ഞ് പരിശോധനകൾ നടത്തിയിരുന്നു. ആ ഇതിന് ആ പരിശോധനകളിലാണ് ഇപ്പോൾ ഈ പ്രതികൾ പിടിയിലായിരിക്കുന്നത്. ഇതിൽ കൂടുതൽ പ്രതികൾ പിടിയിലാകാനുണ്ട് എന്നാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഏകദേശം അഞ്ചോളം പേർ ഇനിയും പിടിയിലാകാനുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആ പ്രതികൾക്കായുള്ള തിരച്ചിലും ഊർജിതമാക്കിയിട്ടുണ്ട്. തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് തൃശ്ശൂർ, കണ്ണൂർ മേഖലയിൽ നിന്നുള്ള ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ പോലീസിന് ലഭ്യമായിരിക്കുന്ന വിവരം. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ഈ പരിശോധനകളെല്ലാം തന്നെ നടത്തിയത്. ആ പരിശോധനകളിലാണ് ഇപ്പോൾ ഈ പ്രതികൾ നിലവിൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവരെ വിശ
ശരി ലിഷോയ്.